അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പതിനൊന്നര സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന രണ്ട് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നേരെ ഫ്രണ്ടിൽ കൂടെ ടാറിട്ട റോഡാണ്, വഴി സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഇതുപോലുള്ള മതിലൊക്കെ കെട്ടി നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. നിരപ്പായിട്ടുള്ള പ്രദേശമാണ്. വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട്. നല്ല സുലഭമായിട്ട് വെള്ളം കിട്ടുന്ന നല്ലൊരു കിണറുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. വീടിൻ്റെ സൈഡ് ഭാഗവും ഇതുപോലെ ഫ്രണ്ടും ഇപ്പം നിലവിൽ ഒരു മാസം മുന്നേ തേച്ചിട്ടേ ഉള്ളൂ. ഇനി അതൊന്ന് കളർഫുൾ പെയിൻറ്റ്, വൈറ്റ് വാഷൊക്കെ ചെയ്തൊന്ന് പെയിൻ്റ് അടിച്ചു കഴിഞ്ഞാൽ നല്ല സൂപ്പറായി. ജനൽപ്പൊളികളും വാതിൽപ്പൊളികളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ, ഫുള്ളായിട്ട് തേച്ചിട്ടുണ്ട്. അപ്പോൾ സ്ഥലം അത്യാവശ്യമുണ്ട്. പതിനൊന്നര സെൻറ്റ് സ്ഥലമുണ്ട്. മൂന്നോളം തെങ്ങുകളുണ്ട്. ഇനി വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വന്നു കഴിഞ്ഞാൽ സിറ്റ് ഔട്ട്, ഹാള്, രണ്ട് ബെഡ്റൂം, കിച്ചൺ, ഉള്ളിലൊരു കോമൺ ബാത്റൂം, പുറത്തൊരു ബാത്റൂം, ഇത്രയും ഫെസിലിറ്റിയാണുള്ളത്. സിറ്റ് ഔട്ടിൻ്റെ ഈ സിറ്റിംഗ് ഏരിയ തിണ്ടിലൊക്കെ നല്ല സെറാമിക് ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്, വിട്രിഫൈഡ് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇതിൽ വീട്ടിൽ നിലവിൽ ഫ്ലോറിങ് ചെയ് കാവിയാണ്, റെഡ് ഓക്സൈഡാണ്. ഇനി നമ്മൾക്കിത് മാറ്റിയിട്ടൊന്ന് ടൈൽ ഒട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഉഷാറായി. ഇപ്പോൾ അവർ നിലവിൽ ചെയ്തിട്ടുള്ളത് ഇതുപോലെ തന്നെ കാവി ഇട്ടിട്ടുള്ളതാണ്. സിറ്റ് ഔട്ട് കഴിഞ്ഞാൽ വലിയൊരു ഹാളാണ്. ഈ ബാ മൂന്നുള്ളിയുടെ വിൻഡോസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചുമരിൽ റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫുള്ള് തേപ്പൊക്കെ കഴിഞ്ഞിട്ടോ, നല്ല ഉള്ളൊക്കെ നല്ല കളർഫുൾ പെയിൻ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. റൂം ആവറേജ് സൈസ് ഉണ്ട്, പറ്റേ ഇടുങ്ങിയ റൂമുകളല്ല. രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. മുകൾ ഭാഗം റാക്ക് കൊടുത്തിട്ടുണ്ട്. ചുമരിലൊക്കെ അലമാരയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. റെഡിമെയ്ഡ് അലമാരയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് മറ്റൊരു ബെഡ്റൂമാണ്. ഇങ്ങനെ രണ്ട് ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. രണ്ടും ഒരേ സൈസിലാണ് വരുന്നത്. ചുമരിൽ റാക്കുണ്ട്, അലമാരയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു അഞ്ചാറ് വർഷത്തെ പഴക്കം മാത്രമേ വീടിനുള്ളൂ കേട്ടോ. വലിയൊരു പഴക്കമൊന്നുമില്ലാത്തൊരു വീടാണ്. ഇനി ഇതിലൊരു കോമൺ ബാത്റൂമാണുള്ളത് ഉൾഭാഗത്ത്. ബാത്റൂമിലൊക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ചുമരിലൊക്കെ മുഴുവനായിട്ട് ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. യൂറോപ്യൻ ക്ലോസറ്റാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇത് കൂടാണ്ട് വീടിൻ്റെ പുറത്ത് വർക്ക് ഏരിയൻ്റെ ഭാഗത്തൊരു കോമൺ ബാത്റൂം വേറെയുണ്ട്. ഇതാണ് കിച്ചൺ വരുന്നത്. കിച്ചണിൽ എൽ ഷേപ്പിലുള്ള കിച്ചൺ സ്ലാബൊക്കെ കൊടുത്തിട്ടുണ്ട്. കിച്ചൺ സിങ്ക് ഉണ്ട്. ഇവിടെ ഒരു വിറകടുപ്പുണ്ട്. ഇവിടെയൊക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു വിറകടുപ്പ് കൊടുത്തിട്ടുണ്ട്. ചിമ്മിനിയൊക്കെ ഉണ്ട് അതിന്, പഴയ മോഡൽ ചിമ്മിനിയൊക്കെ ഉണ്ട്.
ചുമരിൽ റാക്ക്. ഈ വീട്ടിൽ ഈ ഫ്ലോർ ഒന്ന് ഫ്ലോറിംഗ് ഒന്ന് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ, ഇതിൻ്റെ മുകളിൽ ടൈൽ ഒട്ടിച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടെ നല്ല ലുക്കായി, നല്ല ഷോ ആയി. അല്ലാതെ വീടിന് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇതൊന്നുമില്ല. പുറത്തെ ബാത്റൂം അത്യാവശ്യം ആവറേജ് സൗകര്യമുണ്ട്. ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ നല്ലൊരു വീട്, ഒരു ടെറസ് ഇട്ടൊരു സൂപ്പർ വീട്. ഒന്നിന് ഫ്ലോറിങ് ചേഞ്ച് ചെയ്താൽ ഒരു കോട്ട് പെയിൻറ്റിംഗ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഉഷാറായി. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് ആക്കപ്പറമ്പ്, മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് പെരിന്തൽമണ്ണ റൂട്ടിലെ ആക്കപ്പറമ്പ്. ആക്കപ്പറമ്പെന്ന് കുറച്ചൊരു ഉള്ളോട്ട് പോകണം. കീഴാറ്റൂർ മുതുക്കുറിശിക്കാവ് ക്ഷേത്രത്തിന് മുന്നായിട്ട് ആനപ്പാങ്കുഴി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ പതിനൊന്നര സെൻറ്റ് സ്ഥലം നിങ്ങൾ ഈ കണ്ട വീടിനും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. അതായത് സ്ഥലം പതിനൊന്നര സെൻറ്റ് ഉണ്ട് കേട്ടോ. നാല് സെൻറ്റ് സ്ഥലത്തിന് ഒരു ഒന്നര വെച്ച് കൂട്ടുകയാണെങ്കിൽ തന്നെ ആവറേജ് അത്യാവശ്യം നല്ല വിലയായി. പതിനൊന്നര സെൻറ്റ് സ്ഥലമുണ്ട്. ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ. വില നെഗോഷ്യബിൾ ആണ്. കച്ചവടം എന്നുള്ള രീതിയിൽ വിലയിൽ വ്യത്യാസം ഉണ്ടാവും, നീക്കുപോക്കുകൾ ഉണ്ടാവും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ ചാനലിലൂടെ വരാനുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് അഞ്ച് മണിക്ക് വീണ്ടും കാണാം. Okay, bye.